ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റും പാലും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞ് പോലത്തൊരു വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇതുപോലൊരു നാല് ക്യാരറ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിലൊന്ന് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുള്ളതാണിത്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ടാണ് കുക്കറിൽ ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലൊരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. ചൂടോടെ തന്നെയാണ് ഞാനിപ്പോൾ ഇത് നല്ലപോലെ ഉടച്ചെടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ അളവിലാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ക്യാരറ്റാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാനിതുപോലൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഈ ഒരു മുട്ടയെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഈ പലഹാരത്തിന് ഇതുപോലെ വേണം ചെയ്തിട്ടെടുക്കാനായിട്ട്, എന്നാലേ ഇത് കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുള്ളൂ. മിക്സിയിൽ അടിക്കാനായിട്ട് നോക്കരുത്, അപ്പോൾ ഇതിൻ്റെ പരുവം തെറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇതേപോലെ തന്നെ ചെയ്തിട്ടെടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം ഞാനിതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഉടച്ചു വെച്ചിരുന്ന ആ ഒരു ക്യാരറ്റ് മുഴുവനായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പശുവിൻ പാലിൽ മാത്രമല്ല, തേങ്ങാപ്പാലിൽ ചെയ്തിട്ടെടുക്കണം എന്നുള്ളവർക്ക് തേങ്ങാപ്പാലിലും ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു മൂന്ന് ഏലക്കയും ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതാ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത മിക്സിനെ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതാ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാരറ്റ് വേവിച്ചതിന് ശേഷം ഇതുപോലെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്രയും നല്ല നൈസായിട്ടാണ് ഇത് അരിഞ്ഞു കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു മൗൾഡാണ്.
ഓരോരുത്തരുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യാണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നാൽ പിന്നെ നെയ്യുടെ മണമൊക്കെ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം അതിനുള്ളിൽ അരിപ്പത്തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ മൗൾഡ് വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് സമയം വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. അത്രയും സമയം വരെ ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിലേക്കൊക്കെ പതഞ്ഞ് പൊങ്ങി വന്നിട്ട് അതിനൊരു ഷേപ്പും ആകൃതിയൊന്നും ഇല്ലാതെ വരും. ഈ ഒരു ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുത്തതുകൊണ്ട് ഇപ്പോൾ അതാ നല്ല കറക്റ്റ് ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണിത്. ചൂടോടുകൂടിയും തണുപ്പിച്ചെടുത്തിട്ടും എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. തണുപ്പിച്ചാലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ദാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.